ഒതായിലെ മനാഫ് വധക്കേസിലെ ഒന്നാം പ്രതി ഷെരീഫ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്.
ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒതായി മനാഫ് വധക്കേസിൽ ഒന്നാം പ്രതി കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തി. മുൻ MLA PV അൻവറിന്റെ സഹോദരി പുത്രൻ മാലങ്ങാടൻ ഷെഫീഖിന്റെ ശിക്ഷ നാളെ വിധിക്കും. കേസിൽ വിചാരണ നേരിട്ട മറ്റു 3 പേരെ കോടതി കുറ്റക്കാരല്ലെന്ന് കണ്ടെത്തി വെറുതെ വിട്ടു. 30 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് മനാഫിന്റെ കുടുംബത്തിന് നീതി ലഭിച്ചത്.
ഒതായിലെ മനാഫ് വധക്കേസിലെ ഒന്നാം പ്രതി ഷെരീഫ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഷെഫീഖ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 2, 3, 4 പ്രതികൾ കുറ്റക്കാരല്ലെന്ന് കണ്ട് അവരെ വിട്ടയച്ചിട്ടുണ്ട്. ശിക്ഷ കോടതി നാളെ പറയും. കേസ് നാളത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇത് 30 വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്. 30 വർഷം പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി കുടുംബം നടത്തിയ ഒരു സമാനതകളില്ലാത്ത പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഒരു പ്രതിക്ക് ശിക്ഷ കിട്ടി. ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും 30 വർഷത്തെ ഈ ഒരു പോരാട്ടത്തിന് റിസൾട്ട് ഉണ്ടായി എന്നുള്ളത് പ്രത്യേകിച്ച് ചാനലുകളുടെയും കുടുംബത്തിൻ്റെയും മാത്രം സഹായത്തിലാണ് ഈ കുടുംബം ഈ പോരാട്ടം നടത്തിയത്. ഒരു സിസ്റ്റവും ഇവരുടെ പുറകെ നിന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വിധി അവർക്ക് സംതൃപ്തി നൽകുന്ന കാര്യമാണ്. വധം നടത്തിയത്, മനാഫിനെ കത്തികൊണ്ട് കുത്തി കൊല നടത്തിയത് ഒന്നാം പ്രതിയാണ് എന്നുള്ളത് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടുണ്ട്. ശ്രീ അനിൽകുമാർ VN എന്ന സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാണ് പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് ഈ കേസിൽ ഹാജരായിട്ടുള്ളത്.
മനാഫ് വധക്കേസിൽ 25 വർഷത്തോളം ഒളിവിൽ കഴിഞ്ഞ ശേഷം പിടിയിലായ ഒന്നാം പ്രതി മാലങ്ങാടൻ ഷഫീഖ്, മൂന്നാം പ്രതി മാലങ്ങാടൻ ഷെരീഫ്, 17-ാം പ്രതി കോട്ടപ്പുറം മുനീബ്, 19-ാം പ്രതി മപ്രം പയ്യനാട്ട് തൊടിക കബീർ എന്ന ജാബിർ എന്നിവരാണ് വിചാരണ നേരിട്ടത്. ഏറെക്കാലത്തെ വിചാരണകൾക്കൊടുവിലാണ് കേസിൽ കോടതി കുറ്റം കണ്ടെത്തിയത്. ഒന്നാം പ്രതിക്കുള്ള ശിക്ഷ നാളെ വിധി പറയും. മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻ ജഡ്ജി AV ടെല്ലനാണ് 30 വർഷം നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിന്റെ വാർഷിക ദിനത്തിൽ തന്നെ വിധി പുറപ്പെടുവിച്ചത്. കേസിൽ രണ്ടാം പ്രതിയായിരുന്ന മുൻ MLA PV Anwar അടക്കമുള്ളവരെ 2009 സെപ്റ്റംബർ 24-ന് വിചാരണ കോടതി വെറുതെ വിട്ടിരുന്നു. ഈ വിധി റദ്ദാക്കി ഇവർക്ക് ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ടുള്ള മനാഫിന്റെ സഹോദരൻ അബ്ദുൾ റസാഖിന്റെ റിവിഷൻ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണുള്ളത്.
ഏറെക്കാലത്തെ നിയമ പോരാട്ടത്തിന് ശേഷമുള്ള അനുകൂല വിധിയിൽ സന്തോഷമുണ്ടെന്ന് മനാഫിന്റെ കുടുംബം പ്രതികരിച്ചു. സിബിഐയുടെ മുൻ സീനിയർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വി.എൻ. അനിൽകുമാറാണ് പ്രോസിക്യൂഷന് വേണ്ടി വാദിച്ചത്. മനാഫിന്റെ സഹോദരൻ അബ്ദുൾ റസാഖിന് വേണ്ടി അഭിഭാഷകരായ ആസാദ് ആര്യാടൻ, മുഹമ്മദ് മുസ്തഫ തയ്യിൽ, എം.പി. വിനോദ്, എ മുംതാസ്, കെ.ടി. പ്രവീണ എന്നിവർ ഹാജരായി.
മുൻ എംഎൽഎ ആയ പി.വി. അൻവറിൻ്റെ സഹോദരി പുത്രന്മാർ എന്നുള്ള നിലയിൽ ഉള്ള സർക്കാർ എന്നുള്ള സമ്മർദ്ദം ഒരു എംഎൽഎ എന്നുള്ള നിലയിൽ സർക്കാരിനുണ്ടായിട്ടുണ്ടാവാം. ഏതായിരുന്നാലും സർക്കാർ ഇവിടെ സൂചിപ്പിച്ച പോലെ സർക്കാരിൻ്റെ സഹായമൊന്നുമില്ലാതെ തന്നെ ഹൈക്കോടതിയും മറ്റ് വിചാരണ കോടതിയും മറ്റുള്ള കോടതികളൊക്കെ കയറി ഇറങ്ങി ഞങ്ങൾ ഈ ലക്ഷ്യം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ വിധിയിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. ഇത്രയെങ്കിലും മറ്റ് പ്രതികളെ വെറുതെ വിട്ട കാര്യത്തിൽ ഞങ്ങൾ കോടതിയിൽ, ഹൈക്കോടതിയിൽ റിവിഷൻ പെറ്റീഷനൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കേസിൽ വെറുതെ വിട്ട മൂന്ന് പ്രതികളെയും ഞങ്ങൾ അപ്പീൽ നൽകും എന്ന് തന്നെയാണ്. ഇനിയും ഈ അക്കാര്യത്തിൽ ഞങ്ങൾ അസംതൃപ്തി, ആദ്യത്തെ കേസിൽ ഞങ്ങൾ അസംതൃപ്തരാണെങ്കിലും അവരെ ഹൈക്കോടതിയിൽ നിന്ന് ശിക്ഷിപ്പിക്കാനുള്ള പരമാവധി ശ്രമങ്ങൾ കുടുംബം എന്നുള്ളതിൽ ഞങ്ങൾ നടത്തും.
Charitra Vivah Bridal Collections by Shobika Weddings.